അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ഇന്ന് നമ്മൾ പഠനവിധേയമാക്കുന്നത് സൂറത്തു തകാസുർ, അൽഹാകുമു തകാസുർ എന്നുള്ള സൂറത്ത്. അത് ഓരോ തെറ്റുകളും തിരുത്തി നമ്മൾക്ക് എങ്ങനെ പഠിക്കാം എന്നതാണ് നമ്മളിവിടെ പഠനവിധേയമാക്കുന്നത്. അതിനു മുമ്പ് ഒരുപാട് ആളുകളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് നമ്മൾ ഖുർആൻ പാരായണത്തിൽ നമ്മളുടെ തെറ്റുകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. 14 ദിവസത്തെ ക്ലാസ്സാണ്. ജൂലൈ 27-നാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നത്. 499 രൂപയായിരിക്കും അതിൻ്റെ ഫീസ് വരുന്നത്. 14 ദിവസം കൊണ്ട് സൂറത്തുൽ ഫാത്തിഹ, ആയത്തുൽ കുർസി, ആമന റസൂലു, സൂറത്തുൽ ളുഹ മുതൽ സൂറത്തുൽ നാസ് വരെയും സബ്ബിഹിസ്മയും ഹൽ അതാക്കയും. അതിനു മുമ്പ് ആദ്യത്തെ 2 ക്ലാസ്സുകളിൽ അക്ഷരങ്ങളുടെ ഉച്ചാരണവും അതോടൊപ്പം തന്നെ തജ്വീദിന്റെ നിയമങ്ങളും നമ്മൾ എന്ത് ചെയ്യുന്നതായിരിക്കും, പഠിപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ പല ആളുകൾക്കും സംശയങ്ങൾ ദൂരീകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നു വന്നതുകൊണ്ടാണ് ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ജോയിൻ ചെയ്ത ഓൺലൈനായിട്ടായിരിക്കും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കാം. അതോടൊപ്പം നിങ്ങൾക്ക് വാട്സപ്പ് മുഖേന നിങ്ങളുടെ ഓത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. നമ്മൾക്ക് എന്ത് ചെയ്യാം, അൽഹാകുമുത്തകാസുർ ഓതിയിട്ട് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
ഒന്നാമത്തെ ആയത്ത് അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ. ആ എന്നുള്ള ഉച്ചാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ എന്നുള്ള ഉച്ചാരണം വരുന്നത് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. ഹ എന്നുള്ള ഉച്ചാരണവും വരുന്നത് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. പിന്നെ അടുത്തൊരു അക്ഷരമാണ് ത സ. ത എന്ന് പറയുമ്പോൾ നാവിൻ്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ് തായുടെ ഉച്ചാരണം. അതേസമയത്ത് ഇവിടെ സ എന്നുള്ള ഉച്ചാരണമുണ്ട്. സായുടെ ഉച്ചാരണം നാവിൻ്റെ അറ്റവും മുൻപല്ലിന്റെ താഴെ അറ്റവുമാണ്. ഓക്കെ ആണല്ലോ. അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ, അൽഹാകുമുത്തകാസുർ. അപ്പോ ആഹ ഈ രണ്ടക്ഷരങ്ങളും തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്ന് വരണം. പിന്നെ ത നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. സ എന്നുള്ളതിന്റെ ഉച്ചാരണം വരുന്നത് നാവിന്റെ അറ്റം മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ്. ഓക്കെ, ഇവിടെ ത ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം. ഇവിടെ സായും ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം താഴ്ന്നു നിൽക്കണം. അപ്പോ അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ, ഹത്താ സുർതുമുൽ മഖാബിർ, ഹത്താ സുർതുമുൽ മഖാബിർ. ഇവിടെ ഹ തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് വരുന്നത്. തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ് ഹ എന്നുള്ള ഉച്ചാരണം വരുന്നത്. ത നമ്മൾ പറഞ്ഞു നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. ഇനി ഇവിടെ സുർത്തും എന്ന് പറയുന്നുണ്ട്. സ സ സ സ എന്നുള്ള അക്ഷരത്തിന്റെ ഉച്ചാരണം നാവിന്റെ തല, നാവിന്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ എന്നുള്ള ഉച്ചാരണം നടത്തുന്നത്. അപ്പോൾ ഹത്ത സുർത്തുമുൽ സുർത്തുമുൽ സ സ ഈ രണ്ടക്ഷരങ്ങൾ ഉച്ചരിക്കുമ്പോഴും നാവിന്റെ മധ്യഭാഗം താഴ്ന്ന് തന്നെ നിൽക്കണം. ഹത്ത സുർത്തുമു, അപ്പൊ നാവിന്റെ അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ എന്ന് പറയുമ്പോൾ അതിന്റെ തൊട്ട് പിൻഭാഗത്ത് സ്പർശിച്ചു സ്പർശിച്ചില്ല എന്ന രീതിയിലായിരിക്കും ഉണ്ടാവുക. സുർത്തുമുൽ മഖാബിർ, സുർത്തും റ, റാഇന്റെ മഖ്റജ് നാവിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം എന്നാ പറയാ. അഥവാ നാവിന്റെ തലയുടെ മുതുക് അതെന്ത് ചെയ്യണം, രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ ഉച്ചരിക്കുന്നത്. എന്താണ്? നാക്കിന്റെ മുകൾ ഭാഗത്തോട് ചേർന്ന് കിടക്കുന്ന അറ്റം, അവ നാവിന്റെ തലയുടെ മുതുക് എന്ന് പറയും. അത് രണ്ട് വരി മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്ത്. അപ്പൊ നമ്മൾ നൂൻ ഉച്ചരിക്കുന്നതിന്റെ തൊട്ട് പിന്നിൽ വെച്ചിട്ടായിരിക്കും റ എന്നുള്ള അക്ഷരത്തിന്റെ ഉച്ചാരണം വരുന്നത്. അപ്പോൾ സുർത്തുമുൽ മഖാബിർ, സുർത്തുമുൽ മഖാബിർ, സുർത്തുമുൽ മഖാബിർ സുർതുമുൽ മഖാബിർ. ഇവിടെ റ റ എന്ന് പറയുമ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. റായുടെ മഖ്റജ് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുമ്പം അല്ലെങ്കിൽ ഇവിടെ നമ്മൾ നിർത്തുമ്പം എന്താണ്? മഖാബിർ എന്നാണുള്ളത് അല്ലേ? അപ്പൊ മഖാബിർ എന്ന് പറയുമ്പോൾ എന്താണ്? അവിടെ സുക്കൂനാണ്. ആ സുക്കൂനിന്റെ തൊട്ടു മുമ്പുള്ള എന്താണ്? കിസ്റല്ലേ? അപ്പൊ ഇതിന് നമ്മൾ തർക്കീക്ക് എന്ന് പറയും. ഇപ്പൊ ഇവിടെ റാ ഉച്ചരിക്കുന്ന സമയത്ത് നാവിന്റെ മധ്യഭാഗം മുകളിലേക്ക് ഉയരുന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ എന്ത് ചെയ്യും? മധ്യഭാഗം താഴ്ത്തിക്കൊണ്ടാണ് എന്ത് ചെയ്യുക? തർക്കീക്ക്, രി എന്നുള്ള ഉച്ചാരണം. രി എന്നുള്ള ഉച്ചാരണത്തിന് സമാനമാണ് റാഇന് സുക്കൂനായാലും അതിന്റെ തൊട്ടു മുമ്പുള്ളത് കെസറായാലും ഇതേ നിയമം തന്നെയാണ് നമ്മളിവിടെ പാലിക്കുന്നത്. ഹത്താ സുർതുമുൽ മഖാബിർ, ഹത്താ സുർതുമുൽ മഖാബിർ, ഹത്താ സുർതുമുൽ മഖാബിർ. ഓക്കെ അല്ലേ? അടുത്ത ആയത്ത് നോക്കാം. കല്ലാ സൗഫ തഅലമൂൻ, കല്ലാ സൗഫ തഅലമൂൻ. ക നാവിന്റെ ആരംഭം അതിന്റെ തൊട്ടു മുകളിലുള്ള അണ്ണാക്കിൽ വെച്ചുകൊണ്ടാണ് ക എന്നുള്ള ഉച്ചാരണം നമ്മൾ നടത്തുന്നത്. കല്ല, കല്ല സൗഫ, കല്ല സൗഫ, കല്ല സൗഫ. സോഫ എന്നായി പോകരുത്, സൗഫ എന്ന് കറക്റ്റ് ഉച്ചരിക്കണം. സ എവിടെയാണ്? നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ സ ഉച്ചരിക്കുന്നത്. കല്ല സൗഫ, കല്ല സൗഫ. ഫായുടെ മഖ്റജ് എന്താണ്? നാവിന്റെ മേലെ മുൻപല്ലിന്റെ താഴെ അറ്റം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ചുകൊണ്ടാണ് നമ്മൾ ഫ ഉച്ചരിക്കുന്നത്. കല്ല സൗഫ തഅലമൂൻ, തഅലമൂൻ, തഅലമൂൻ. ത എവിടെയാണ്? നാവിന്റെ അറ്റവും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. കല്ല സൗഫ തഅലമൂൻ. അടുത്ത ആയത്തും എന്താണ്? ഇതേ ആയത്ത് തന്നെയാണ്. തുമ്മ കല്ല സൗഫ തഅലമൂൻ, തുമ്മ കല്ല സൗഫ തഅലമൂൻ. തുമ്മ സായുടെ മഖ്റജ് നമ്മൾ പറഞ്ഞല്ലോ എന്തായിരുന്നു? നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ തുമ്മ തുമ്മ. ഇവിടെ മായയുടെ മഖ്റജ് എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? രണ്ട് ചുണ്ട് മൃദുലമായി അടച്ചു വെക്കുക എന്നാ പറഞ്ഞ അല്ലേ? ബാ ശക്തമായി അടച്ചു വെക്കണം. മായുടേത് എന്താ പറഞ്ഞത്? മൃദുലമായി അടച്ചു വെക്കുക. തുമ്മ കല്ല സൗഫ തഅലമൂൻ, സൗഫ തഅലമൂൻ. തുമ്മ കല്ല സൗഫ തഅലമൂൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ, കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. കല്ല ക നമ്മൾ പറഞ്ഞു നാവിൻ്റെ ആരംഭം അതിൻ്റെ മുകളിലുള്ള അണ്ണാക്കില്, മുകളിലുള്ള അണ്ണാക്കിൻ്റെ ഉറപ്പുള്ള ഭാഗത്താണ് വെക്കുന്നത്. ക ഉച്ചരിക്കുന്ന സമയത്തോ നാവിൻ്റെ ആരംഭം അതിൻ്റെ അണ്ണാക്കിൻ്റെ മൃദുലമായ ഭാഗത്താണ് വെക്കുന്നത്. അപ്പൊ ക ഉച്ചരിക്കുന്നതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിരിക്കും എന്ത് ചെയ്യുക, കായുടെ ഉച്ചാരണം വരിക. ക ക ക ക. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, അതിൻ്റെ ഉച്ചാരണം ഒന്ന് നോക്കിയാൽ മതി. ക ക, ആ ഉച്ചാരണങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. കല്ല, ഇനിയില്ല, ലായുടെ മഖ്റജ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ല. നാവിൻ്റെ അറ്റത്തോട് ചേർന്ന് കിടക്കുന്ന വശം, അഥവാ നമ്മൾ നാവിൻ്റെ തലയുടെ മുതുക് എന്നൊക്കെ പറഞ്ഞില്ലേ, അത് മോണയോട് ചേർത്ത് അതിൻ്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മുൻപല്ലുകളുടെ മോണയോട് ചേർത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇല്ല. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ. യാ എന്ന് തന്നെ ഉച്ചരിക്കണം, അല്ലാതെ യേ എന്നുള്ള ഉച്ചാരണം തെറ്റാണ്. കല്ലാ ലൗ തഅലമൂന ഇൽമൽ യഖീൻ ലതറവുന്നൽ ജഹീം. ലതറവുന്നൽ ജഹീം. നമ്മൾ പറഞ്ഞു നാവിൻ്റെ തലയുടെ മുതുക് അത് മേലെ മുൻപല്ലിൻ്റെ മോണയുടെ പിൻഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ റ എന്ന് ഉച്ചരിക്കുന്നത്. ലതറവുന്ന, ലായുടെ മഖ്റജ് നമ്മൾ പറഞ്ഞു റാഇൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് വരും. ലതറവുന്നൽ ജഹീം. ജഹീം ന, നായുടെ ഉച്ചാരണം എന്താണ്? നാവിൻ്റെ അറ്റം രണ്ട് മുൻപല്ലുകളുടെ മോണയുടെ പിൻഭാഗത്താണ്. അവ നമ്മൾ ലാ ഉച്ചരിച്ചതിൻ്റെ തൊട്ട് പിന്നിലായിട്ടായിരിക്കും എന്ത് ചെയ്യുക, നായുടെ ഉച്ചാരണം വരിക. ഓക്കെ ആണല്ലോ. ലതറവുന്നൽ ജഹീം. ന, നായും മായും നമ്മൾ പറഞ്ഞു ബാക്കിയുള്ള അക്ഷരങ്ങളെ പോലെയേ അല്ല. അതിന് ശബ്ദ വന്നാൽ നമ്മൾ അത് കൃത്യമായി മണിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ലതറവുന്നൽ ജഹീം ثم لترونها عين اليقين ثم لترونها عين اليقين. സ, നാവിൻ്റെ അറ്റം മേലെ മുൻപല്ലിൻ്റെ താഴ്ഭാഗത്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ സ ഉച്ചരിക്കുന്നത്. മ ചുണ്ട് മൃദുലമായി അടച്ചു വെച്ചുകൊണ്ടാണ്.
ലതറവുന്നഹ, വ എന്ന് പറയുമ്പം തെറ്റിക്കാൻ പാടില്ല, ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ടാണ്. അല്ലാതെ ഫായുടെ മഹ്റജായ മേലെ മുൻപല്ലിന്റെ താഴ്ഭാഗം താഴെ ചുണ്ടിന്റെ പള്ളയിൽ വെച്ച് ഫ ഉച്ചരിക്കുന്നത് പോലെ വ എന്ന് ഉച്ചരിക്കരുത്. അത് പരിപൂർണമായിട്ടും തെറ്റായിട്ടുള്ള ഉച്ചാരണമാണ്. അറബിയിൽ വ എന്ന് പറയുമ്പം ചുണ്ട് വൃത്താകൃതിയിൽ വെച്ചുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ഉച്ചരിക്കണം. തുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ. തുമ്മ, തുമ്മ എന്ന് പറയുമ്പം മ നേരത്തെ പറഞ്ഞതാണ്, എന്ത് ചെയ്യണം? അത് മണിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ലതറവുന്നഹ, ലതറവുന്നഹ, ആ നൂനു എന്ത് ചെയ്യണം? മണിച്ചുച്ചരിക്കണം. ഐനൽ യഖീൻ, ഐനൽ യഖീൻ, ഐനൽ യഖീൻ. ഈ ഐന എന്നൊക്കെ പറയുന്ന ഐ എന്നുള്ള ഉച്ചാരണം പലപ്പോഴും നമ്മൾ തെറ്റിക്കും. മാലികി യൗമിദ്ദീൻ എന്നുള്ളത് യോമിദ്ദീൻ എന്നൊക്കെ ആയി പോകും. അതേപോലെ തന്നെ ഐനൽ യഖീൻ എന്നുള്ളത് ഐനൽ യഖീൻ, ഐന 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 എന്നായി പോകും. അവിടെ യാ ഉണ്ട്. ഐന എന്ന് പറയുമ്പോൾ അതിന്റെ സെന്ററിൽ യാ ഉണ്ട്. അപ്പൊ ഐനൽ യഖീൻ തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. യ ഇവിടെ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, എ ആയി പോകാൻ പാടില്ല. അതേപോലെ തന്നെ യഖീൻ എന്നുള്ളത് യക്കീൻ എന്നായി പോകാനും പാടില്ല. തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ, തുമ്മ ലതറവുന്നഹാ ഐനൽ യഖീൻ. അപ്പൊ എ ഒക്കെ തെറ്റാണ്, യ എന്ന് തന്നെ എന്ത് ചെയ്യണം? കൃത്യമായ രീതിയിൽ ഉച്ചരിക്കണം. തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. തുമ്മ സായുടെ ഉച്ചാരണം പറഞ്ഞു, മായുടെ ഉച്ചാരണം നമ്മൾ പറഞ്ഞു. രണ്ട് ചുണ്ടുകൾ മൃദുവായി അടച്ചു വെച്ചുകൊണ്ടാണ്. അത് മണിക്കുമ്പം സുമ്മ മണിച്ചുകൊണ്ട് തന്നെ ഉച്ചരിക്കണം. ലതുസ്അലുന്ന, ലതുസ്അലുന്ന. ത എന്താണ്? നാവിന്റെ തലയും മേലെ മുൻപല്ലുകളുടെ മുരടുമാണ്. ലതുസ്അലുന്ന, ലതുസ്അലുന്ന. സ എന്ന് പറയുമ്പം നാവിന്റെ കൂർത്ത അറ്റം രണ്ട് വരി മുൻപല്ലുകൾക്കിടയിൽ വെച്ചുകൊണ്ടാണ്. തുമ്മ ലതുസ്അലുന്ന, ലതുസ്അലുന്ന യൗമഇദിൻ. അത് നേരത്തെ ഞാൻ മാലിക് യൗമിദ്ദീൻ എന്നൊക്കെ പറഞ്ഞ പോലെ യോമ ഇതിൻ എന്നൊന്നായി പോകരുത്. യൗമ ഇതിൻ, യൗമ ഇതിൻ, യൗമ ഇതിൻ അനിൻ നഈം, യൗമ ഇതിൻ അനിൻ നഈം. ഐന് ഐൻ എവിടുന്നാണ്? തൊണ്ടയുടെ മധ്യഭാഗത്തു നിന്നാണ്. അനി, അന്നഈം എന്നൊക്കെ പറയുന്ന ഐന് തൊണ്ടയുടെ ഏറ്റവും മധ്യത്തിൽ നിന്നാണ് വരുന്നത്. പിന്നെ ലതുസ് അലുന്ന, ലതുസ് അലുന്ന യൗമ ഇതിൻ, ഈ ഹംസ് വരുന്നത് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. പിന്നെ ഈ പറയുന്ന ജ ഷ യ, യൗമ, യ യ യ എന്നൊക്കെ പറയുന്നത് നാവിൻ്റെ മധ്യഭാഗം മേലെ അണ്ണാക്കിൽ സ്പർശിച്ചുകൊണ്ടാണ് നമ്മൾ ആ അക്ഷരങ്ങൾ ഉച്ചരിക്കുന്നത്. അപ്പം ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം സുമ്മ ലതുസ്അലുന്ന യൗമ ഇതിൻ, യോ എന്നായി പോകാൻ പാടില്ല. യൗമ ഇതിൻ, യൗമ ഇതിൻ അനി. അപ്പോൾ ഇവിടെ തെൻവീനല്ലേ നമ്മൾ യൗമ ഇതിൻ അനി എന്ന് പറയണ്ടേ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് സുക്കൂനുള്ള നൂനിനോ അല്ലെങ്കിൽ തെൻവീനിനോ ശേഷം ഹംസ് ഹ, ഐൻ ഹ, ഗൈൻ ഹ ഈ അക്ഷരങ്ങൾ വന്നാൽ നമ്മൾ ഇൽഹാറാക്കി അല്ലെങ്കിൽ വ്യക്തമാക്കി പറയണം. അപ്പൊ എന്താണ്? യൗമ ഇതിൻ അനിൻ, യൗമ ഇതിൻ അനി, യൗമ ഇതിൻ അനി, വളരെ കൃത്യമായിട്ട് നമ്മൾ പറയും. അതേ സമയത്ത് എല്ലാ അക്ഷരങ്ങളും അങ്ങനെയല്ല, മറ്റു ഒരുപാട് അക്ഷരങ്ങളുണ്ട്. അത് വരുന്ന സമയത്ത് പല രീതിയിലാണ് എന്ത് ചെയ്യുന്നത്, ഉച്ചാരണങ്ങൾ വരുന്നത്. അത് നമ്മൾക്ക് എന്ത് ചെയ്യാം, ഓരോ സമയത്ത് പറഞ്ഞു പോകാം. അപ്പോ സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം. അപ്പൊ സൂറത്ത് നമുക്കൊന്നുകൂടി ഓതിയിട്ട് അവസാനിപ്പിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹാകുമുത് തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم. അടുത്ത ക്ലാസ്സിൽ ബാക്കിയുള്ള സൂറത്തുകളുമായിട്ട് കാണാം. അപ്പോൾ ഏകദേശം നമ്മൾ വല്ലുഹ മുതലുള്ള സൂറത്തുകൾ അവസാനിക്കുകയാണ്. ഇനി തബാറക്ക പോലെയുള്ള സൂറത്തുകൾ കൂടി നമുക്ക് എന്ത് ചെയ്യണം, പഠന വിധേയമാക്കണം. അപ്പോൾ സ്വന്തമായി നിങ്ങൾക്ക് സംശയങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് പഠിക്കണം എന്ന് താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു പ്രൈസിന് നിങ്ങളുടെ ഖുർആൻ പാരായണം 14 ദിവസത്തെ ക്ലാസ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.